നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബംഗളൂരുവിലെത്തിച്ച ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിരുന്നു, കസ്റ്റഡിയിലെടുത്തിരുന്നു എന്ന വാർത്ത തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഷഫീദ് മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് ഡ്രൈവറെ കൂടാതെ മറ്റൊരാൾ കൂടി കസ്റ്റഡിയിലുണ്ട്, ജോസ് എന്നയാളാണ് കസ്റ്റഡിയിലുള്ളത് എന്ന വിവരമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം വ്യാപകമാക്കിയിരിക്കെ, തെരച്ചിൽ ശക്തമാക്കിയിരിക്കെ ഇപ്പോൾ രണ്ടുപേർ കസ്റ്റഡിയിലുണ്ട്. ഒന്ന് ബംഗളൂരുവിലെത്തിച്ച ഡ്രൈവർ, മറ്റൊന്ന് ജോസ് എന്നയാളാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ നൽകാനുണ്ട്. ഷഫീദ്, ഈ ജോസ് എന്നയാളെ കുറിച്ച് അയാളുടെ വിശദാംശങ്ങൾ അറിവായിട്ടുണ്ടോ? അതുപോലെ നേരത്തെ കസ്റ്റഡിയിലായിട്ടുള്ള ഡ്രൈവറെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ആ ദിലീപ് കുമാർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള അന്വേഷണത്തിൽ നിർണായകമായത് ബാംഗ്ലൂരിൽ രാഹുലിനെ എത്തിച്ച് അതിനുശേഷം അവർ യാത്ര ചെയ്ത യാത്ര സഞ്ചാര സഞ്ചാര പാതകളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ നിന്നാണ് ഇയാളെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചിട്ടുള്ള ഡ്രൈവറെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അത് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അതിനുശേഷം നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് മറ്റൊരാൾ കൂടി കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുത്തതായി എസ് I T ഇപ്പോൾ വിവരം പങ്കുവെക്കുന്നത്. അത് പ്രാദേശികമായി കർണാടകയിൽ രാഹുലിന് സഹായം നൽകി വന്ന ഒരാളാണ്, അയാൾ മലയാളിയാണ്. മാത്രമല്ല ഇയാൾ അവിടെ വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ഒരാളാണെന്നൊക്കെയുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർ ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ ആൾ ഡ്രൈവറാണെങ്കിൽ ആ ഡ്രൈവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇടപാടുകളെ സംബന്ധിച്ചത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൂവ്മെന്റുകളെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള വിവരങ്ങളില്ല. അതേസമയം രണ്ടാമത്തെ ആൾ ജോസ് എന്ന് പറയപ്പെടുന്ന രണ്ടാമത്തെ ആൾ, അയാൾ ഈ പ്രാദേശികമായി രാഹുൽ മാങ്കൂട്ടത്തിന് പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തയാളാണ് എന്ന എന്നുള്ളതാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത്. മാത്രമല്ല നിലവിലിപ്പോൾ ഈ ബാംഗ്ലൂർ സിറ്റിയിലെ പലതരത്തിലുള്ള പരിശോധനകൾ അതടക്കമുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഇപ്പോൾ നിർണായകമായ മറ്റൊരു വിവരം കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചത്, നിലവിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള പ്രദേശത്തെക്കുറിച്ചും അദ്ദേഹത്തിന് സഹായം നൽകുന്ന ആളുകളെക്കുറിച്ചും എസ് I tick വിവരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത മൂവ് അതായിരിക്കും. പക്ഷേ അതിന്റെ വിവരങ്ങൾ നമുക്ക് നിലവിലിപ്പോൾ റിവീൽ ചെയ്യാൻ കഴിയില്ല. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് ബാംഗ്ലൂർ നഗരവും ബാംഗ്ലൂർ നഗരത്തിന്റെ ഔട്ടർ റേഞ്ചുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള പരിശോധന, അന്വേഷണം അത് എസ് I ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. രണ്ടാമത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഒന്നാമത്തെ ആൾ ഡ്രൈവറാണ്. ആ രാഹുലിനെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ച ഡ്രൈവറാണ്. ഇയാളെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് രാഹുലിന് പ്രാദേശികമായി സഹായം നൽകുന്ന ചെയ്ത് നൽകിയെന്ന് സംശയിക്കുന്ന ജോസ് എന്ന് പേരുള്ള മറ്റൊരാളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. സ്വാഭാവികമായും ഈ രണ്ടുപേരെ നിലവിലിപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് രാഹുലിലേക്ക് എത്തിക്കാനുള്ള നീക്കം എത്താനുള്ള നീക്കം അതാണ് എസ് I T നടത്തുന്നത്. ദിലീപ് കുമാർ.
ആ ഷഫീദ്, ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഇന്ന് വാദം പൂർത്തിയാകുമോ? അതിൻ്റെ നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഈ പതിനൊന്ന് മണിക്ക് ശേഷം മാത്രമായിരിക്കും ഈ കേസ് കോടതി പരിഗണിക്കുക. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുക. ഇന്നലെ നമ്മൾ ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങളൊക്കെ കണ്ടതാണ്. മാത്രമല്ല പ്രോസിക്യൂഷൻ അഡീഷണലായി കുറച്ച് കാര്യങ്ങൾ കൂടി ഇന്ന് ഹാജരാക്കും. അതിൽ ഏറ്റവും പ്രധാനം, ഏറ്റവും പുതുതായി വന്ന പരാതിയുടെ മേൽ എസ് I T അവർ അവർ അന്വേഷണം ആരംഭിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള എഫ് I ആറിന്റെ പകർപ്പുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ ഹാജരാക്കും. മാത്രമല്ല ഇതുവരെ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ, പോലീസിന്റെ അന്വേഷണം, ബാംഗ്ലൂരിൽ നടത്തുന്ന വ്യാപകമായിട്ടുള്ള തിരച്ചിൽ, അതിന്റെയൊക്കെ വിവരങ്ങൾ ഇന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ അറിയിക്കും. പ്രതിഭാഗവും ശക്തമായ ഇക്കാര്യത്തിൽ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ രേഖ അടക്കമുള്ള കാര്യങ്ങൾ പ്രതിഭാഗം ഉയർത്തുകയും പീഡനമെന്നുള്ള കുറ്റം അതൊരു തരത്തിലും നിലനിൽക്കില്ല. മാത്രമല്ല ഈ ഗർഭചിത്രം അത് നിർബന്ധിതമായി നടത്തിയതല്ല, പകരം ഈ പെൺകുട്ടിയുടെ കൺസേൺ അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. അവർ അത് ആവശ്യപ്പെടുന്ന ചില തെളിവുകളടക്കമുള്ള കാര്യങ്ങൾ എന്ന രീതിയിലാണ് രാഹുലിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ ചില വിവരങ്ങൾ കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ അതിനടക്കം ക്രോസ് ചെയ്യുന്ന വിവരങ്ങൾ ഇന്ന് പ്രോസിക്യൂഷൻ ഹാജരാക്കും. ഒരു പക്ഷേ പന്ത്രണ്ട് മണിക്ക് മുൻപ് നമുക്ക് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനം അറിയാം. ഇന്നും വാദമാണ് കേൾക്കുന്നത്. ദിലീപ് കുമാർ.
വളരെ നന്ദി ഷഫീദ് റാവുത്തർ. ഇപ്പോൾ കോഴിക്കോട് നിന്ന് അമൽ സുരേന്ദ്രൻ ഒരു കാര്യം അറിയിക്കുന്നുണ്ട്. ഈ ജോസ് എന്ന് പറയുന്നയാൾക്ക് ബംഗളൂരുവിൽ രണ്ടിടത്ത് താമസ സ്ഥലങ്ങളുണ്ട് എന്ന കാര്യമാണ്. അവിടങ്ങളിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള ആ, കാര്യങ്ങൾ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ജോസിനെ ചോദ്യം ചെയ്യുമ്പോൾ ആ, അറിയാൻ കഴിഞ്ഞേക്കും. ഏതായാലും ആ, ജോസ് എന്നയാൾ കൂടി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട് പോലീസിന്റെ. നേരത്തെ ആ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബംഗളൂരുവിലെത്തിച്ച ഡ്രൈവറെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇപ്പോൾ അതിന് പിന്നാലെ വരുന്ന വിവരം ജോസ് എന്നയാൾ കൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ഈ കേസുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ചെയ്യുന്നത്. ഒന്ന്, ആ, ബംഗളൂരുവിലെത്തിച്ച ഡ്രൈവർ കസ്റ്റഡിയിലുണ്ട്. മറ്റൊന്ന്, ജോസ് എന്നയാൾ കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്ന കാര്യമാണ്. ഇയാൾക്ക് രണ്ടിടത്ത് ബംഗളൂരുവിൽ താമസ സ്ഥലങ്ങളുണ്ട് എന്ന കാര്യം കൂടി ആ, ഇപ്പോൾ ഓ, വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.